ഈ റമദാൻ ലവ് the Quran masters ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. 114 സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പരിശുദ്ധ ഖുർആനിലെ അധ്യായങ്ങളെ പരിചയപ്പെടുത്തുക എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് 59-ാമത്തെ അധ്യായമായ അൽ അഷ്ർ എന്ന അധ്യായത്തെയാണ്. ഇതിൽ 24 വചനങ്ങളാണുള്ളത്. മദീനയിൽ അവതരിച്ചതാണിത്. 3 റുക്കുകൾ 3 വിഭാഗമായി ഇതിനെ തരംതിരിച്ചിട്ടുണ്ട്. മദീനയിലുണ്ടായിരുന്ന 2 ജൂതഗോത്രങ്ങളാണ് ബനു നളീർ, ബനു ഖുറൈള. ഇവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി കരാറിൽ ഏർപ്പെട്ടിരുന്നു. എന്നാൽ ഈ കരാർ ഇവർ ലംഘിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സ്വഹാബിമാർക്കും വളരെയധികം പ്രയാസങ്ങളും പ്രതിസന്ധികളും ഇവർ സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. ഇവരുടെ നേതാവാണ് കഅബ് ബിൻ അഷ്റഫ്. ഇത് കാരണത്താൽ ഇവരെ മദീനയിൽ നിന്നും തുരത്തുക അല്ലെങ്കിൽ നാട് കടത്തുക എന്ന ഒരു പ്രവൃത്തിയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികളും ഏർപ്പെടേണ്ടി വന്നു. അവരുടെ ശല്യം അത്രക്ക് ഭീകരമായിരുന്നു. ആ കാര്യം പരാമർശിക്കുന്ന രണ്ടാമത്തെ വചനത്തിൽ ഉള്ളത് കൊണ്ടാണ് ഈ സൂറത്തിനാൽ അഷ്ർ എന്ന തുരത്തൽ എന്ന പേര് വരാൻ കാരണം. മുഹാജിറുകളുടെ സ്വഭാവ മഹിമയെപ്പറ്റിയും അവരുടെ സ്നേഹത്തെപ്പറ്റിയും ഇതിൽ പരാമർശിക്കുന്നുണ്ട്. അവരുടെ മനസ്സുകളിൽ പിശുക്കില്ലാത്തത് കൊണ്ടാണ് അവർ അതീവ സ്നേഹബന്ധം കാത്തു സൂക്ഷിച്ചതെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അതുപോലെ തന്നെ ഫൈ സ്വത്തിന്റെ പ്രാധാന്യത്തെപ്പറ്റിയും ഇതിൽ പരാമർശിക്കുന്നു. അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തിന്റെ പ്രാമാണികതയെപ്പറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റിയും അള്ളാഹു സുബ്ഹാനഹു വ തആല പരാമർശിക്കുന്നു. വമാ ആതാകുമുർ റസൂലു ഫഖുദു വമാ നഹാകും അൻഹു ഫൻതഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണോ കൊണ്ടുവന്നത് അത് നിങ്ങൾ സ്വീകരിക്കുക, അവിടുന്ന് വിരോധിച്ചതിൽ നിന്ന് വിട്ടുനിൽക്കുക.
ഇതിന്റെ രണ്ടാം ഭാഗത്തിൽ മുനാഫിക്കുകളുടെ സ്വഭാവത്തെ പറ്റിയും പറയുന്നു. അവർ പിശാചിന്റെ പ്രേരണയിലാണ് ഇത്തരം ദുസ്വഭാവത്തിൽ ഏർപ്പെടാൻ കാരണമെന്നും പിശാച് അവരെ പ്രേരിപ്പിക്കുന്നു. എന്നാൽ പിശാചിനറിയാം, പിശാചിന് അള്ളാഹുവിനറിയാം, അള്ളാഹുവിനെ ഭയമുള്ള പിശാചിനെ പറ്റിയും ഇതിൽ പരാമർശിക്കുന്നു. എന്നാൽ മുഅ്മിനീങ്ങളെ ഇത്തരം സ്വഭാവങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മൂന്നാം ഭാഗത്തിൽ പരാമർശിക്കുന്നു. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വൽ തൻദുറു നഫ്സും മാ ഖദ്ദമത് ലിഗദ് വത്തഖുല്ലാഹ. രണ്ട് പ്രാവശ്യം തഖ്വയുടെ പ്രാധാന്യത്തെപ്പറ്റി അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. നിങ്ങൾ ഫാസിഖീങ്ങളാകരുത്, അള്ളാഹുവിനെ മറന്നു കളയുന്ന ഒരു വിഭാഗമായി മാറരുത് എന്നും അതുപോലെ തന്നെ സ്വർഗാവകാശികളാണ് വിജയിച്ചവർ എന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല പരാമർശിക്കുന്നു. അതിനുശേഷം മഹത്തായ ഒരു കാര്യമാണ് അള്ളാഹു പറയുന്നത്. ഈ പരിശുദ്ധ ഖുർആൻ ഒരു പർവ്വതത്തിലായിരുന്നു ഇറങ്ങിയിരുന്നെങ്കിൽ ഈ പർവ്വതം അള്ളാഹുവിനെ പേടിച്ച് പൊട്ടിപ്പിളരുമായിരുന്നു. ആ കല്ലിന് പോലുമുള്ള ആ അന്തരം മനുഷ്യനുണ്ടായില്ലല്ലോ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. മനുഷ്യരുടെ ഹൃദയം കല്ലിനേക്കാൾ കടുത്തു പോയിരിക്കുന്നു, അവർ ഈ പരിശുദ്ധ ഖുർആൻ പിൻപറ്റുന്നില്ല. അതിനുശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തൗഹീദിനെ പറ്റിയുള്ള പരാമർശവും തൗഹീദ് ഉലൂഹിയത്തും തൗഹീദ് അസ്മാ വ സിഫാത്തും പരാമർശിക്കുന്നുണ്ട്. ഈ പരിശുദ്ധനായ അള്ളാഹുലാണ് ഇവർ ഈ യഹൂദികളും നസാറാക്കളും ഈ മുശ്രിക്കീങ്ങളും പങ്കു ചേർക്കുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അതിനുശേഷം അവസാനം റുബൂബിയത്തിന്റെ, അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പും അവൻ്റെ രൂപപ്പെടുത്തലും അവൻ്റെ നിയന്ത്രണത്തെക്കുറിച്ചും പറഞ്ഞുകൊണ്ട് തസ്ബീഹോട് കൂടി തന്നെയാണ് ഈ മഹത്തായ അധ്യായം അവസാനിക്കുന്നത്. സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആൻ അതിനെ വിശദീകരിച്ച് പഠിക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് നമ്മളിൽ നിന്ന് സൽക്കർമ്മമായി സ്വീകരിക്കട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.